നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഈവനിങ് സ്നാക്സിൻ്റെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാനിത് പുഴുങ്ങിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 3 വിസിൽ കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് താത്ത് വെച്ച് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്ക്രേപ്പറെ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ബ്രെഡ് ക്രംസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ജീരകമാണ്. അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലോർ ആയാലും മതി. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ച് അല്പാൽപമായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. വെള്ളം അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിതെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പലകയിലോ എന്തെങ്കിലും പാത്രത്തിലോ വെച്ച് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ആകൃതിയിലിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പാത്രത്തിൻ്റെ അടപ്പ് ഉപയോഗിച്ചാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടൊരു സ്മൈലി രൂപത്തിലാണ് ഞാനിത് ഷേപ്പാക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കൊച്ചുകുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.